കൂട്ടുകാർ, ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊറ്റനാട് പഞ്ചായത്തിൽ, അതായത് pathanamthitta ജില്ലയിലെ കൊറ്റനാട് പഞ്ചായത്തിൽപ്പെട്ട ഒരു വാട്ടർ ടാങ്കാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 1999-ൽ ആണ് ഇതിൻ്റെ പ്രവർത്തനമൊക്കെ തുടങ്ങിയത്. ഇപ്പോൾ ഏതാണ്ട് 25 വർഷത്തോളമായി ഈ ടാങ്ക് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ട്. ടാങ്കിന്ന് കാണാം നമുക്കിതാണ് ടാങ്ക്. ഭയങ്കര ഉയരത്തിലാണ് ടാങ്ക് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 1 ലക്ഷം ലിറ്റർ വെള്ളം ആണ് ഈ ടാങ്കിനകത്ത് കൊള്ളുന്നത്. 25 വർഷത്തോളമായി ടാങ്ക് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ട്. 2003-ലാണ് റോഡിൽ കൂടി വെള്ളം ഇങ്ങനെ വിതരണം ചെയ്യാൻ തുടങ്ങിയത്. 2003-ലാണ്. കൊറ്റനാട് പഞ്ചായത്തിലെ എല്ലാ വിവിധ ഭാഗങ്ങളിലേക്ക് വെള്ളം പോകുന്നത് ഈ ടാങ്കിൽ കൂടെയാണ് പോകുന്നത്. ഭയങ്കരമായ ടാങ്കാണിത്. അടുത്തൊരു വീട്ടുകാർ 5 സെൻറ്റ് സ്ഥലം കൊടുത്ത് അതിനകത്ത് ടാങ്ക് വന്നിരിക്കുന്നത്. പോലി എന്ന ഭാഗത്തിനടുത്തായിട്ടാണ് ടാങ്ക് ഉള്ളത്. പക്ഷേ ഈ ടാങ്ക് ക്ലീൻ ചെയ്തിട്ട് ഏറെ വർഷങ്ങളായെന്ന് എനിക്ക് തോന്നുന്നു. ഈ ടാങ്ക് ക്ലീൻ ചെയ്തിട്ട് കുറച്ചേറെ വർഷങ്ങളായിട്ടുണ്ട്. ക്ലീൻ ചെയ്ത് കിട്ടാൻ വളരെ നല്ലതായിരിക്കും, ഞങ്ങൾക്ക് വളരെ ഉപയോഗപ്രദമായിരിക്കും. ഞങ്ങൾക്ക് വെള്ളമൊക്കെ ഉപയോഗിക്കുന്നില്ല, ക്ലീൻ ചെയ്താൽ അവർക്ക് ഞങ്ങൾക്ക് ആരോഗ്യ പ്രശ്നമൊക്കെ ഉണ്ടാകാതിരിക്കും. കൂടാതെ റോഡിൻ്റെ പരിസരമാകെ ഇങ്ങനെ കാട് കയറി കിടക്കുകയാണ്. റോഡിന് കോലിക്കലോട്ട് പോകുന്ന റോഡാണ്. പരിസരം മൊത്തത്തിൽ കണ്ടോ, മൊത്തത്തിൽ എല്ലാ സൈഡിലും ഇങ്ങനെ കാട് കയറി കിടക്കുകയാണ് റോഡിൻ്റെ. ഇതൊക്കെ വൃത്തിയൊക്കെ കാടൊക്കെ തെളിച്ച് വൃത്തിയാക്കി വളരെ നല്ലതായിരിക്കും. ജനങ്ങൾക്ക് വളരെ ഉപയോഗപ്രദമായിരിക്കും. എല്ലാം കാട് കയറി കിടക്കുക. പന്നിയുടെ ഭയങ്കര ശല്യമാണ് ഇങ്ങനെ കാടുള്ളതുകൊണ്ട്. പരിസരമെല്ലാം കാട് കയറി കിടക്കുക. ഇത് റോഡെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മുടെ വൃന്ദാവനം പുത്തൂർമുക്ക് കഴിഞ്ഞ് മഞ്ഞപ്പടി പരീക്ഷൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ കയറി വരുന്ന വഴിയാണിത്. റോഡിങ്ങനെ വന്നാൽ ഇങ്ങനെ കോലിക്ക് കോളനി വഴി ഇതങ്ങ് കോളനി വഴി ഇങ്ങനെ സ്നേഹപുരത്തോട്ട് ചെല്ലുക, അങ്ങ് പന്നിക്കാവ് ഇവിടുന്ന് റാന്നിയിലോട്ടങ്ങ് വന്നിരിക്കാനുള്ള വഴി. ഇങ്ങനെ ഇതിനിടയ്ക്കുള്ള ഒരു ഭാഗത്താണ് ഈ ടാങ്ക് ഇങ്ങനെ വന്നിരിക്കുന്നത്.
ഒരു മനോഹര ദൃശ്യങ്ങൾ NIRA KOOTU വീണ്ടും നിങ്ങളെ കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. All the best. Okay.